നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 14 തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ചരിത്രപ്രധാനം, പ്രതീക്ഷ നിർഭരം. 8 ദശാബ്ദത്തോളമാകുന്ന ഇന്ത്യൻ ജനാധിപത്യം നേരിട്ട പരീക്ഷണങ്ങളും അനുഭവങ്ങളും തീരെ ചെറുതല്ല. ഈ ജനാധിപത്യ ക്രമത്തിൽ നമ്മുടെ നീതിന്യായ സംവിധാനം എവിടെ നിൽക്കുന്നു എന്നതും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ജനാധിപത്യ സംവിധാനത്തെ വികസിപ്പിക്കാനും പരിപക്വമാക്കാനും ജുഡീഷ്യറിക്ക് എത്രമാത്രം പങ്ക് വഹിക്കാനാകും എന്നതും മുൻകാലങ്ങളിൽ വിവിധ കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ പരക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ചില പ്രതിലോമകരമായ വിധികൾ ഉണ്ടായിട്ടുണ്ട് എന്നതും വിസ്മരിക്കാതിരിക്കുമ്പോൾ തന്നെ ഭരണഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രധാന വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നത് പ്രതീക്ഷയും പ്രകാശവുമാണ്. അത്തരത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ബില്ലുകൾ വെച്ച് താമസിപ്പിക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും അധികാരമില്ലെന്ന ഏപ്രിൽ 8-ലെ വിധി. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന വിധി. ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കുന്നതിൽ പരമോന്നത നീതിപീഠത്തിന്റെ സുപ്രധാന ഇടപെടൽ. 400-ലേറെ പേജുള്ള ആ വിധിയുടെ വിശദാംശങ്ങൾ പുറത്തുവരുമ്പോൾ നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനന്തമായി വെച്ച് താമസിപ്പിക്കാൻ രാഷ്ട്രപതിക്കും വീറ്റോ അധികാരമില്ലെന്ന് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യവും വ്യക്തമാക്കുന്നു. ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചാൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന കർശനമായ നിർദ്ദേശമാണ് പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അംഗീകാരത്തിനായി ലഭിക്കുമ്പോൾ രാഷ്ട്രപതി അവ അന്യായമായി വെച്ച് താമസിപ്പിക്കുന്നത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. രാഷ്ട്രപതിയുടെ തീരുമാനത്തെ സംസ്ഥാനങ്ങൾക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാം. ബിൽ ഭരണഘടനാപരമാണോ എന്നത് പരിശോധിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രപതിക്കും കൃത്യമായ പെരുമാറ്റ മര്യാദകൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. 10 ബില്ലുകളിൽ തമിഴ്നാട് ഗവർണർ RN Ravi സ്വീകരിച്ച നടപടി നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച വിധിയിലാണ് രാഷ്ട്രപതിക്കും കോടതി നിയമം പറഞ്ഞുകൊടുത്തത്. ഏപ്രിൽ 8-ലെ ഈ വിധിയോടെ തമിഴ്നാടിന്റെ ബില്ലുകൾ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ നിയമമായി എന്ന പുതിയ ചരിത്രവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതായത് സുപ്രീം കോടതി വിധി രാജ്യത്തെ നിയമമാണ്. ഗവർണറെയും രാഷ്ട്രപതിയെയും മുന്നിൽ നിർത്തി പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദി ഭരണത്തിന് കനത്ത പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. റിവ്യൂ ഹർജിയിലൂടെ ഇതും മറികടക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഓരോ വിഷയത്തിന്റെയും അടിസ്ഥാന തത്വം എന്താണെന്നതിൽ ഇതുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് കൃത്യമായ സമീപനവും നിലപാടും പ്രതീക്ഷയുമുണ്ടായിരുന്നു.
അതിലേക്കെല്ലാം വാതിൽ തുറന്നിടുകയോ അതെല്ലാം ഊന്നിപ്പറയുകയോ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ വിധി. ഒരു സുപ്രഭാതത്തിൽ ഏതാനും പേർ ചേർന്ന് എഴുതിയുണ്ടാക്കിയതല്ല ഇന്ത്യൻ ഭരണഘടന. അതിന് വലിയൊരു ചരിത്രമുണ്ട്. പലതരത്തിൽ വിപുലമായ ചർച്ചകൾ നടന്നിട്ടുണ്ട്. സങ്കീർണമായ വിവിധ പ്രക്രിയകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഭരണഘടനയിൽ ഇന്ന് നമ്മൾ കാണുന്ന ഓരോ അനുച്ഛേദവും രൂപപ്പെടുത്തിയത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ സ്വീകരിച്ച കൃത്യമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യക്കാരുടെ ജീവിതത്തിൽ നേരിട്ടോ പരോക്ഷമായോ നിറഞ്ഞു നിൽക്കുന്നതും നമ്മുടെ ഓരോ പ്രവർത്തനത്തിനും ദിശാബോധം നൽകുന്നതും എല്ലാവരും അംഗീകരിക്കേണ്ടതുമായ പ്രാമാണിക രേഖയാണ് ഭരണഘടന. പിന്നിട്ട കാലങ്ങളിൽ രൂപപ്പെട്ട മൂല്യബോധങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട്. ഒപ്പം ഭാവി എങ്ങനെയാകണമെന്ന സ്വപ്നത്തെ നയിക്കുന്ന ആശയാഭിലാഷങ്ങളും ഭരണഘടനയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഗവർണർമാരെയും രാഷ്ട്രപതിയെയും കേന്ദ്ര സർക്കാരിനെയും ഇക്കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതാണ് Justice JB Pardiwala, Justice R Mahadevan എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റെ വിധി. ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കുന്നതിന് സമയപരിധി വേണമെന്ന് ഭരണഘടനാ സഭയിൽ വാദിച്ചവരുടെ ആശങ്കകൾക്ക് പ്രവചന സ്വഭാവമുണ്ടെന്ന് വിധിന്യായത്തിൽ സുപ്രീം കോടതി വിലയിരുത്തുന്നുണ്ട്. ഗവർണർ കഴിയും വേഗം തീരുമാനമെടുക്കണമെന്നാണ് ഭരണഘടനാ വ്യവസ്ഥ. രാഷ്ട്രപതി സമയബന്ധിതമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുമെന്നാണ് ഭരണഘടനാ സഭ പ്രതീക്ഷിച്ചത്. ഈ ആശങ്കകളും പ്രതീക്ഷകളും കണക്കിലെടുത്ത് ഭരണഘടനാ വ്യവസ്ഥയിൽ ഊന്നിത്തന്നെയാണ് തീരുമാനമെടുക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചത്. ബില്ലുകളുടെ കാര്യത്തിൽ രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും തീരുമാനത്തിന് സമയപരിധി വേണമെന്ന് സർക്കാരിയ കമ്മീഷൻ, ജസ്റ്റിസ് പുഞ്ചി കമ്മീഷൻ, ഭരണഘടനാ പ്രവർത്തന അവലോകന കമ്മീഷൻ എന്നിവ നിർദ്ദേശിച്ച കാര്യവും കോടതി ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഭരണഘടനയും ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കാൻ ഉതകുന്നതാണ് രാജ്യത്തിന്റെ ഉന്നത നീതിപീഠത്തിന്റെ ഇക്കാര്യത്തിലുള്ള വിധിന്യായം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.